നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന കാര്യം, നിങ്ങൾ മനസ്സിലൊരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നടക്കുമോ, അത് നടക്കാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ അതിന് കാലതാമസം നേരിടാൻ സാധ്യതയുണ്ടോ, പെട്ടെന്ന് നടന്നു കിട്ടുമോ എന്നറിയാനുള്ള ഒരു കാര്യമാണ് ഇന്നിപ്പോൾ നമ്മൾ നോക്കുന്നത്. അതിന് നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒരു അക്കം മനസ്സിൽ വിചാരിക്കണം. ആ ഒരു കാര്യവും എന്നിട്ട് ആ ഒരു അക്കവും മനസ്സിൽ വിചാരിക്കണം. അക്കം വിചാരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടായിരിക്കരുത് നിങ്ങളിത് ചിന്തിക്കുന്നത്. നിങ്ങൾ കണ്ണടച്ച് ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളൊരു അക്കം തിരഞ്ഞെടുക്കണം. അത് സത്യസന്ധമായി തന്നെ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിൽ വിശ്വാസത്തോടു കൂടി തിരഞ്ഞെടുക്കണം. അപ്പോഴാണ് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു നടക്കുമോ എന്നുള്ളത് നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ആ ശക്തി നിങ്ങളിലേക്ക് വന്ന് നിങ്ങൾ കറക്റ്റ് ആ ഒരു കാര്യം തിരഞ്ഞെടുക്കുകയുള്ളൂ. പരീക്ഷണത്തിനാകുമ്പോൾ അങ്ങനെ തിരഞ്ഞെടുക്കില്ല. അപ്പോൾ കറക്റ്റായിട്ട് തിരഞ്ഞെടുക്കണമെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് ഒന്ന് പ്രാർത്ഥിച്ച് നിങ്ങളിതൊന്ന് തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു 90% നിങ്ങൾക്ക് ആ കാര്യം അറിയാൻ പറ്റും. ഏകദേശം എന്താണത്, നടക്കാൻ സാധ്യതയുണ്ടോ ഇല്ലേ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അറിയാൻ കഴിയും. അപ്പോൾ അങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, ഒന്നാണ് തിരഞ്ഞെടുത്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ആ വ്യക്തികൾക്ക് ഒരുവിധം എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് സാധിക്കുന്ന ഒരു തലത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ വ്യക്തി വീടുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അതൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അത് വീട് പണിയാണെങ്കിലും പിന്നെ അതല്ലെങ്കിൽ വീട്ടിൽ മറ്റുള്ള പണികളാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ, ഗൃഹോപകരണങ്ങൾ അതൊക്കെ വല്ലതും ഉദ്ദേശിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ അതെല്ലാം നടക്കാൻ സാധ്യതയുണ്ട്. അതൊരു 41 ദിവസത്തിൻ്റെ ഉള്ളിൽ ഏകദേശം നടക്കാൻ ഉള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ജോലിയുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ആ കാര്യങ്ങൾ പിന്നെ ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ജോലിയുമായി ബുദ്ധിമുട്ടുള്ളവരിൽ ജോലി ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ അതും നടക്കാൻ വളരെ പെട്ടെന്ന് തന്നെ നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങളാ മനസ്സിൻ്റെ പ്രതീക്ഷ കൈവിടാതെ പോവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളതും നടക്കും. പിന്നെ അതുപോലെ തന്നെ സാമ്പത്തിക പ്രയാസം ഉള്ളവരാണെങ്കിൽ തുടക്കത്തിൽ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്കത് നടക്കുന്നതാണ്. ഏകദേശം ഒരു മാസത്തിൻ്റെ ഉള്ളിലൊക്കെ നടക്കാൻ സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടാണെങ്കിലും മറ്റുള്ള ഒരുവിധം കാര്യങ്ങളും നടക്കാൻ സാധ്യതയുള്ളൊരു വ്യക്തികളാണ് ഈ 1 നമ്പർ തിരഞ്ഞെടുത്ത വ്യക്തികളുണ്ടാവുക. അവർക്ക് പ്രാർത്ഥന കൂടി കൂടെ, നമ്മൾ ഏത് ഈശ്വരനാണോ വിശ്വസിക്കുന്നതെങ്കിൽ ആ പ്രാർത്ഥന കൂടി കൂടെ കൊണ്ട് നടക്കണം. കൈവിടാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ ചില തടസ്സങ്ങളൊക്കെ നേരിട്ട് മുന്നിൽ വരുമെങ്കിലും പക്ഷെ അത് ഈ പ്രാർത്ഥനയോടുകൂടി അവർക്കത് ഇല്ലാതാക്കാൻ കഴിയും. ആ രീതിയിൽ അവർ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരുവിധം എല്ലാ കാര്യങ്ങളും അവർക്ക് നേടിയെടുക്കാൻ പറ്റും. തടസ്സങ്ങളിൽ മനസ്സ് പതറിപ്പോവാഞ്ഞാൽ മാത്രം മതി, ഇവരുടെ കാര്യമൊക്കെ ഇങ്ങനെ നടക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇനിയിപ്പോൾ നിങ്ങൾ രണ്ടാണ് തിരഞ്ഞെടുത്തതെങ്കിൽ അവർക്കും വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കൊക്കെ സാധ്യതകളാണ് കാണുന്നത്. മാനസികമായി അവർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഒന്നുകിലിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പിന്നെ ഉള്ള വ്യക്തികളാണെങ്കിൽ അതവർക്ക് പരിഹരിക്കാൻ കഴിയും. അതവർക്ക് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ പക്ഷേ വെറുതെ ഇരുന്നതുകൊണ്ട് പരിഹരിക്കാൻ ഒരു സാധ്യത കാണുന്നില്ല. അതിന് വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കണം. ആ മാനസിക ബുദ്ധിമുട്ട് എന്താണോ അവർക്കിപ്പം നിലനിൽക്കുന്നത് എങ്കിൽ അത് മാറിക്കിട്ടാനുള്ള പരിഹാരങ്ങളിലേക്ക് നീങ്ങിയാൽ പെട്ടെന്ന് ആ പ്രശ്നം പരിഹരിക്കപ്പെടും. അതിനുള്ള സാധ്യത കാണുന്നു. ഇപ്പം എന്തെങ്കിലും പ്രശ്നത്തിൽ നിൽക്കുന്നവരാണെങ്കിൽ ഒരു 14 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ അതിൻ്റെ എല്ലാ വിഷയങ്ങളും മാറിക്കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. പക്ഷെ അതിനവർ ആ പ്രാർത്ഥന ആ ഒരു രീതിയിൽ തന്നെ ഇവരും നിലനിർത്തി കൊണ്ടുപോകണം. കാരണം ഇവർ സ്വാഭാവികമായിട്ട് എന്ത് കാര്യങ്ങൾക്കും ആദ്യം തടസ്സം കാണുന്നവരാണ് ഈ രണ്ട് തിരഞ്ഞെടുത്തവർ. ആദ്യം എന്തിനും തടസ്സം കണ്ടിട്ട് പിന്നീടത് കിട്ടുന്ന ഒരു തരം വ്യക്തികളാണ് ഈ രണ്ട് തിരഞ്ഞെടുത്തത്. അവർക്ക് എന്ത് കാര്യത്തിനും മനസ്സിൽ തന്നെ ഒരു തടസ്സം ആദ്യം അവർക്ക് സ്വയം തോന്നാനും സാധ്യതയുണ്ട്. അങ്ങനെ തോന്നുന്ന വ്യക്തികളാണെങ്കിൽ ആ തടസ്സം നമ്മൾ മനസ്സിൽ തോന്നാതെ നിലനിർത്തി കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ലഭിക്കും. ഇവർ മനസ്സിലാഗ്രഹിച്ച എന്ത് കാര്യമാണോ അത് കിട്ടാൻ ഏകദേശം ഒരു 7 ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ അത്യാവശ്യമായിട്ട് ഉദ്ദേശിച്ചൊരു കാര്യമാണെങ്കിൽ 7 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അത് അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിന് അതിൻ്റേതായ ഒരു ടൈം അവർ എടുക്കും. ആ ഒരു സമയത്തിൻ്റെ ഉള്ളിലാണ് അവർക്കത് വന്നു ചേരുള്ളൂ. ബാക്കി ഇപ്പോൾ അവർ ചെറിയ കാര്യങ്ങളാണ് ഉദ്ദേശിച്ചുള്ളത് എങ്കിൽ ഒരു 7 ദിവസത്തിൻ്റെ ഉള്ളിൽ ആ ഉദ്ദേശിച്ച കാര്യങ്ങൾ അവരിലേക്ക് വന്നു ചേരും. മാനസികമായ ബുദ്ധിമുട്ടും അവർക്ക് പെട്ടെന്ന് അവർക്കിപ്പോൾ അത് അവസാനിക്കുന്നുള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെയാണ് 3 തിരഞ്ഞെടുത്ത വ്യക്തികൾ. 3 തിരഞ്ഞെടുത്ത വ്യക്തികൾ അവർക്ക് അവരെ എല്ലാ വ്യക്തികൾക്കും ഇഷ്ടമാവാൻ സാധ്യതയുണ്ട്. ഇനി പിന്നെ ഇതുവരെയുള്ള സ്വഭാവത്തിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഓൾറെഡി ഉള്ളവരുണ്ടാവും. അതുപോലെ തന്നെ പുതിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ചുറ്റിലുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ആ ഇഷ്ടപ്പെടുന്നതോടുകൂടി ഇവരുടെ പല കാര്യങ്ങളും സാധിച്ചു കിട്ടാനും സാധ്യതയുണ്ട്. ഇപ്പം അവർ ഓൾറെഡി മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇവർക്ക് പ്രകൃതിയുടെ ഒരു അനുഗ്രഹം നിലനിൽക്കുന്നുണ്ട്. ആ പ്രകൃതിയുടെ അനുഗ്രഹം നിലനിൽക്കുന്ന ഈ വ്യക്തികൾക്ക് എപ്പോഴാണെങ്കിലും ആ ഒരു കാര്യം അവർക്ക് സാധിച്ചു കിട്ടും. അതിനിപ്പോൾ വീടായാലും കാറായാലും പിന്നെ കുടുംബജീവിതമായാലും എന്തായാലും കിട്ടും. പക്ഷെ അതിനു വേണ്ടി ഇവർ കൂടുതൽ ആ പ്രകൃതിയുമായിട്ടുള്ള അല്ലെങ്കിൽ ഈശ്വരനുമായിട്ട്, പ്രകൃതി നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈശ്വരനാണ്, ഈശ്വരനുമായിട്ട് ഇവർ ആ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്ക് ഇവരുദ്ദേശിച്ച രീതിയിൽ തന്നെ ഇപ്പോൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ എല്ലാം കൃത്യമായിട്ട് നടക്കും. പരമാവധി പോയൊരു 40 ദിവസത്തിനുള്ളിലും 90% കാര്യങ്ങളും ഇവരിപ്പോൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കും. അത് ചെറിയ ചെറിയ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നടക്കാൻ സാധ്യതയുണ്ട്. 7 ദിവസത്തിൻ്റെ ഉള്ളിലും ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ 11 ദിവസത്തിൻ്റെ ഉള്ളിലും ഇവർ ഉദ്ദേശിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതറിഞ്ഞ് നമ്മൾ ഈ ഈശ്വരനോടുള്ള അല്ലെങ്കിൽ യൂണിവേഴ്സിനോടുള്ള ആ ഒരു ബന്ധം എപ്പോഴും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ആ ഈശ്വര ഭക്തിയോടുകൂടി ഇവർ നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് തീർച്ചയായിട്ടും ഇപ്പം എന്ത് കാര്യമാണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അത് വളരെ പെട്ടെന്ന് കിട്ടാൻ സാധ്യത ഉള്ളൊരു ആളുകളാണ് ഇപ്പോൾ ഈ 3 എന്ന നമ്പർ തിരഞ്ഞെടുത്ത വ്യക്തികൾ. അവർക്ക് ജീവിതത്തിലും ഇനി മുന്നോട്ടാണെങ്കിലും ശരി, അവർ നേരെ മുന്നോട്ട് പോകുമ്പോഴും ഇതേ രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഇവർക്ക് വളരെ പെട്ടെന്ന് കിട്ടും. പക്ഷെ അതിന് ഈ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളും മുടക്കാതെ അവർ മനസ്സിൽ അത് കൊണ്ടുപോകണം. അങ്ങനെയാണെങ്കിൽ അവരുടെ കാര്യം വളരെ സന്തോഷകരമായിരിക്കും. അതുപോലെ തന്നെയാണ് 4 തിരഞ്ഞെടുത്ത വ്യക്തികൾ. 4 തിരഞ്ഞെടുത്ത വ്യക്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വളരെ തടസ്സങ്ങളൊക്കെ മുന്നിലുള്ള വ്യക്തികളാണ്. പക്ഷേ ഇപ്പം എന്ത് കാര്യം പ്രതീക്ഷിച്ചാലും അതിന് ചെറിയ തടസ്സങ്ങളുണ്ട്. പക്ഷേ അത് അവർക്ക് മാറ്റിയെടുക്കാൻ കഴിവുള്ള അതിശക്തമായ ബുദ്ധി അവർക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നവരാണ്. ബുദ്ധി എന്ന് മാത്രമല്ല, എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ലക്ഷ്യം വെച്ചിട്ട് നീങ്ങുകയാണെങ്കിൽ അവർക്കത് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു വ്യക്തി. അപ്പോൾ മനസ്സിലെന്തെങ്കിലും ഉദ്ദേശിച്ച് അതിനിപ്പോൾ ചെറിയ തടസ്സങ്ങളുണ്ടെങ്കിലും പക്ഷെ അതിലേക്ക് തന്നെ ലക്ഷ്യം വെച്ചിട്ട് നീങ്ങുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. പരുന്തിൻ്റെ ഒക്കെ ഒരു തരം പിന്നെ ഒരു ലക്ഷ്യബോധമുള്ള ഒരു ഇതിലേക്ക് മാറാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ കഴിയുന്നവരാണ് അവർ. ഈ കാക്കയൊക്കെ കണ്ടില്ലേ, എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുന്ന, അതുപോലെ തന്നെ അങ്ങനെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ പണവും മറ്റ് എല്ലാ സൗകര്യങ്ങളും അവരിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അതവർ ശ്രദ്ധിക്കാത്തിടത്തോളം കാലം അവരുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ ഒരു ലെവലിൽ ഇങ്ങനെ പോവുകയുള്ളൂ. അവരിലേക്കൊന്നും വന്നു ചേരാൻ സാധ്യത കുറവാണ്. പക്ഷേ എന്താഗ്രഹിച്ചാലും അത് വന്നു ചേരണമെങ്കിൽ ആ കാര്യത്തിൽ കൂടുതൽ അവർ ശ്രദ്ധിച്ചാൽ അവരിലേക്ക് വന്നു ചേരും. ഇതെല്ലാം നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ഈ നമ്പർ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു നമ്പറല്ലേ, അതിൻ്റെ പിന്നിൽ എന്താണ്. പക്ഷെ അങ്ങനെയല്ല. നിങ്ങൾ ഈശ്വരനെ ധ്യാനിച്ച് മനസ്സിലത് ശരിക്കും കണ്ണടച്ചിരുന്ന് നിങ്ങളൊരു കാര്യം തിരഞ്ഞെടുക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ്, ഓരോരുത്തരുടെയും മനസ്സ് എങ്ങനെയെന്ന് വെച്ചാൽ അവരുടെ മനസ്സിന് ഏതൊക്കെ കാര്യങ്ങളാണോ സാധിച്ചു കിട്ടുന്ന ആ രീതിക്കുള്ള വ്യക്തികൾക്ക് അവർ ഓരോ കളറിനോട് അട്രാക്ഷൻ, കളറിലുള്ള അക്കങ്ങളോട് ഒരു അട്രാക്ഷൻ തോന്നും, പ്രത്യേകിച്ച് കളറിനോട്. ആ കളറിനോടുള്ള അട്രാക്ഷനാണ് ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ ഇത് സാധിക്കും എന്ന് ആ മനസ്സ് ഉപബോധ മനസ്സിന് അറിയുമെങ്കിൽ, അങ്ങനെയുള്ളൊരു മനസ്സുള്ള വ്യക്തിയാണെങ്കിൽ ആ ഉപബോധ മനസ്സ് അട്രാക്റ്റ് ചെയ്യപ്പെടുന്ന കളറുകളുണ്ട്. ആ കളറുകളിലെ നമ്പറുകളെ നിങ്ങൾ തിരഞ്ഞെടുക്കുള്ളൂ. അങ്ങനെ തിരഞ്ഞെടുക്കുന്നതാണ് നിങ്ങൾ ഈ നമ്പറുകൾ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അറിയാനും ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താനും എല്ലാം മനസ്സിലാക്കി സന്തോഷകരമായൊരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കാനും താല്പര്യമുണ്ടെങ്കിൽ, അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ തീർച്ചയായിട്ടും അറിയാൻ പറ്റും. അപ്പോൾ നന്ദി, നമസ്കാരം.